നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. നീ എന്തു പേരിലാ കൊച്ചേ മേലേപ്പാട്ട് നിൽക്കാൻ പോകുന്നത്? ഇവൻ്റെ ഹോം നേഴ്സായിട്ടോ അതോ ഇവൻ്റെ ഭാര്യയായിട്ടോ? ആ അമ്മയുടെ ശബ്ദം ഉയർന്നു പൊങ്ങുമ്പോൾ ലച്ചു അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. അമ്മേ, അമ്മയൊന്ന് അകത്തു പോ, നാട്ടുകാർ നോക്കുന്നു. തൽക്കാലം സുധിയേട്ടനും ചേച്ചി അകത്ത് കയറട്ടെ, പിന്നെ നമുക്ക് തീരുമാനിക്കാം. ലച്ചുവിൻ്റെ കണ്ണുകൾ ചുറ്റും പായുമ്പോൾ കണ്ടു മതിലിന് ചേർന്നും ചായ്പിനോട് ചേർന്നും അയൽക്കാർ വട്ടം പിടിക്കുന്നത്. അതെ സരോജ ചേച്ചി, ലച്ചു പറയുന്നത് കാര്യമുണ്ട്. നിങ്ങളാദ്യം അകത്ത് പോ, നാട്ടുകാർ മുഴുവൻ നോക്കുന്നുണ്ട്. മുൻപോട്ട് വന്ന ചിത്ര അവരുടെ കയ്യിൽ കയറി പിടിക്കുമ്പോൾ ആ കൈ തട്ടി മാറ്റി സരോജ. വിടടി എന്നെ, നാട്ടുകാർ നോക്കുന്നത് എന്നെയല്ല ഇവളെയാ. എന്ത് പേര് പറഞ്ഞാ ഇവളെ ഈ കുടുംബത്ത് കയറ്റേണ്ടത്? ഇനിയും ചോദ്യങ്ങൾ ഉയരും. നിങ്ങളൊക്കെ അതിനെന്ത് മറുപടി കൊടുക്കും? സുധിയുടെ ഭാര്യയെന്നോ അതോ വീട്ടുവേലക്കാരിയെന്നോ? വ്യക്തമായ ഉത്തരം കിട്ടിയിട്ട് ഇവളെ വീട്ടിലേക്ക് കയറ്റിയാൽ മതി. അവരുടെ കണ്ണുകൾ കിച്ചണിൽ വന്നു നിൽക്കുമ്പോൾ തളർന്നു താഴേക്ക് പോകാതിരിക്കാൻ സൈനത്തയുടെ ദേഹത്തേക്ക് ചാരി സരയൂ. മോളെ കരയാതെ. ആശ്വാസവാക്കുകൾ ഒന്നിനും പ്രതിവിധിയല്ലെന്നറിയാം. എങ്കിലും ആ നിമിഷം സരയുവിനെ ചേർത്ത് നിർത്തി സൈനബ. നീ ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. വീണ്ടും അവരുടെ ശബ്ദം വരുമ്പോൾ അമ്പാടി കിച്ചൻ്റെ കയ്യിൽ പതുക്കെ പിടിച്ചു. കിച്ചേട്ടാ. ആ നിമിഷം ഒരു ഞെട്ടലോടെ തല ഉയർത്തി കിച്ചൻ. ചേച്ചി, ചേച്ചി സുധിയുടെ ഭാര്യസ്ഥാനത്തായിരിക്കും ഇനി മേലേപ്പാട്ട് വീട്ടിൽ കഴിയാൻ പോകുന്നത്. ലച്ചുവിൻ്റെ ഏട്ടത്തിയായിരിക്കും ഇവർ. ഈ കുടുംബത്തിലെ മൂത്ത മരുമകൾ സ്ഥാനം എന്നുമുണ്ടാകും. താല്പര്യമുള്ളവർ അംഗീകരിച്ചാൽ മതി. കിച്ചൻ്റെ ശബ്ദം ഉയരുമ്പോൾ അയൽക്കാർ മൂക്കിൽ കൈവച്ച് പരസ്പരം കളിയാക്കി ചിരിക്കുന്നതും കണ്ണുകൾ കൊണ്ട് കഥ പറയുന്നതും ഒന്ന് ഓടിച്ചു നോക്കി സരോജ. ശേഷം മറുത്തൊന്നും പറയാതെ അവരകത്തേക്ക് കയറുമ്പോൾ ആ കയ്യിൽ കടന്നു പിടിച്ചു ഭാനുമതി അമ്മ. ഇല്ല സരോജെ, നിന്നെ വിഷമിപ്പിച്ചുകൊണ്ട് എൻ്റെ മോനൊരു ജീവിതം വേണ്ട. നിന്റെ ഉപ്പും ചോറും തിന്നാണ് ഞാനും എൻ്റെ കുഞ്ഞും കഴിഞ്ഞത്. ഞാൻ അവളെ പറഞ്ഞു വിട്ടോളാം. അവരുടെ കയ്യിൽ നിന്നും പിടിവിട്ടിട്ട് ഭാനുമ്മ സുധിയുടെ അടുത്തേക്ക് വരുമ്പോൾ കിച്ചൻ അവരെ ദയനീയമായി നോക്കി. വല്യമ്മേ, വേണ്ട മോനെ, നമുക്ക് വേണ്ടടാ ഇവളെ. നിനക്കതിനുള്ള ഭാഗ്യമില്ല. അമ്മ തന്നെ പറഞ്ഞു വിടട്ടെ അവളെ. അല്പം കുനിഞ്ഞ് സുധിയുടെ ഒഴുകി വരുന്ന കണ്ണുനീരിൽ ചുണ്ടുകൾ ചേർത്ത് ആ അമ്മ നിവർന്നു. ശേഷം സരയുവിൻ്റെ അടുത്തേക്ക് നീങ്ങി. എവിടെ നിന്നാ നിന്നെ എൻ്റെ മോൻ കൊണ്ടുവന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. നിനക്ക് ആരെങ്കിലും ഉണ്ടോയെന്നും എനിക്കറിഞ്ഞൂടാ. ഉണ്ടെങ്കിൽ നീ പറ. അവരെ കൂട്ടി നിന്നെയും കുഞ്ഞിനെയും ഞാൻ തന്നെ പറഞ്ഞു വിടാം.
ഈ കുടുംബം നശിപ്പിച്ചു എന്നുള്ള ശാപം കൂടി ഇനി എന്റെ മോടെ തലേ വേണ്ട. തേങ്ങിക്കൊണ്ട് വീഴാൻ പോയവരെ ചിത്ര നിറകണ്ണുകളോടെ ചേർത്ത് നിർത്തുമ്പോൾ അവർക്ക് മുൻപിൽ രണ്ട് കൈയും കൂപ്പി സരയു. ആ കണ്ണുനീരിന്റെ അർത്ഥം ആ നിമിഷം ആർക്കും മനസ്സിലായില്ല. പറഞ്ഞു വിടരുതെന്നാണോ അതോ ഞാനായിട്ട് ശല്യം ഉണ്ടാവില്ല ഒഴിഞ്ഞു പോകാമെന്നാണോ? അർത്ഥമറിയാതെ ലച്ചുവും അമ്പാടിയും പരസ്പരം നോക്കി. ആ നിമിഷം സൈന്യത്തോടെ ശബ്ദം ഉയരുമ്പോൾ ആ കണ്ണുകൾ പോയ വഴിയെ എല്ലാവരുടെയും കണ്ണുകൾ നീണ്ടു. കിച്ചന്റെ ശ്വാസം ഉയർന്നു പൊങ്ങുമ്പോൾ അമ്പാടി ആയത്തി കണ്ണു തുടച്ചു. അമ്മേ. ഒഴുകി വരുന്ന കണ്ണുനീരിലും ചിരിയോടെ ലച്ചു അവർക്കടുത്തേക്ക് ഓടുമ്പോൾ സരുവിന്റെ വിടർന്ന കണ്ണുകൾ ആ കാഴ്ചയ്ക്ക് വേണ്ടി കണ്ണുനീരിനോട് യുദ്ധം ചെയ്തു. അവസാനം കണ്ണുനീരിന്റെ ഇടയിലൂടെ അവൾ കണ്ടു മുൻപിൽ തെളിഞ്ഞു വരുന്ന ദീപപ്രഭ. സരയു പതുക്കെ കണ്ണു ചിമ്മിയൊന്ന് തുറക്കുമ്പോൾ എന്താണ് മുൻപിൽ നടക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാകും മുൻപേ തെളിച്ചു വെച്ച നിലവിളക്കുമായി അവൾക്കടുത്തേക്ക് വന്നു സരോജമ്മ. കിച്ച, നീ ഇപ്പം തന്ന മറുപടി അതെനിക്കുള്ളതല്ലായിരുന്നു, ഈ നാട്ടുകാർക്കുള്ള മറുപടിയാണ്. നാളെ നാളെ ആരും ഈ കൊച്ചിനെ പഴിക്കാൻ പാടില്ല. മേലേപ്പാട്ടെ സുധിയുടെ പെണ്ണായിട്ട് വേണം ഇന്നിവൾ ഇങ്ങോട്ട് കയറി വരാൻ. നേരത്തെ ചിരിയോടെ ആ അമ്മ പറയുമ്പോൾ ഫാനുമ്മ അവരുടെ കയ്യിൽ പതുക്കെ പിടിച്ചു. സരോജെ, നീ. ഫാനു ചേച്ചി വാ. ഫാനു ചേച്ചിയുടെ അവകാശം ഞാൻ തട്ടിയെടുക്കുവാ. വേദനിപ്പിച്ച ഞാൻ തന്നെ വിളക്ക് കൊടുത്ത് ഇവിടെ സ്വീകരിച്ചോട്ടെ. നിറഞ്ഞ മിഴിയോടെ അവർ ചോദിക്കുമ്പോൾ ഭാനുമതിയമ്മ കണ്ണു തുടച്ചു. അത് ചോദിക്കാനുണ്ടോ സരോജെ? നീ വളർത്തിയ കുട്ടിയാ അവൻ. അവന്റെ പെണ്ണിനെ സ്വീകരിക്കാൻ എന്നും നിനക്ക് തന്നെ അവകാശം. ഭാനുമ്മ പറയുമ്പോൾ ചിരിയോടെ ആ വിളക്ക് അവളുടെ നേരെ നീട്ടി സരോജമ്മ. ആ നിമിഷം അവർക്ക് മുൻപിൽ കൂപ്പിയ കൈകൾക്കൊപ്പം അവളുടെ നിറഞ്ഞ കണ്ണുകൾ സുധിയിൽ വന്നു നിന്നു. ആ ചുണ്ടുകളിൽ നേരിയ ചിരി വിടരുന്നതിനർത്ഥം അത് മനസ്സിലായതും അവൾ കിച്ചനെയും നോക്കി. ഇനി എന്ത് നോക്കാനാ ചേച്ചി, ഇവിടുന്ന് അനുവാദം കിട്ടിയിട്ടുണ്ട്. സുധിയുടെ പെണ്ണായിട്ട് തന്നെ വലതുകാല് വെച്ച് കയറിക്കോ. കിച്ചൻ പറയുമ്പോൾ സതീഷും അമ്പാടിയും കണ്ണു തുടച്ചു. വാദ്യമേളങ്ങളോ പുഷ്പവൃഷ്ടിയോ ഒന്നും തന്നെ ഇല്ലാതെ എല്ലാവരുടെയും അംഗീകാരത്തോടെ സുധിയുടെ പെണ്ണായി അവൾ മേലേപ്പാട്ട് വീട്ടിലേക്ക് വലങ്കാൽ വയ്ക്കുമ്പോൾ അവളുടെ പ്രാർത്ഥനയുടെ ഫലമെന്നോണം കണ്ണന്റെ കോവിലിൽ നിന്നും ദീപാരാധനയുടെ മണി നാല് ദിക്കിലേക്കും മലനിരകളെയും തട്ടി മേലേപ്പാട്ടെ വീട്ടിൽ പ്രതിധ്വനിച്ചു.
എൻ്റെ കണ്ണ, എൻ്റെ കുഞ്ഞുങ്ങൾക്കിനി ഒരു ആപത്ത് വരുത്തല്ലേ. ഭാനുമ്മ നെഞ്ചിൽ കൈവയ്ക്കുമ്പോൾ സരോജമ്മ അല്പം മുൻപോട്ട് കയറി മൂക്കിൻ്റെ തുമ്പിൽ വിരൽ വെച്ച് നിൽക്കുന്ന നാട്ടുകാരെ ആകമാനവും നോക്കി. അല്ല, നീയൊക്കെ എന്ത് നോക്കി നിൽക്കുവാ? കുറച്ച് ദിവസമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലേ? ആ പോയേ. അതെ, ഞങ്ങളുടെ മരുമോളാ. ഇനി സംശയമുള്ളവര് ഇങ്ങോട്ട് വാ, ഞാൻ മറുപടി നൽകാം. സരോജമ്മ നേരിയത് ചുരുട്ടി ഇടുപ്പിലേക്ക് വെക്കുമ്പോൾ ലച്ചു അവരെ കയറി പിടിച്ചു. മതിയമ്മേ, ആവശ്യത്തിന് വയറ് നിറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും. അല്ല പിന്നെ ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റുമോ? അപ്പോൾ ഒരു 100 ചോദ്യങ്ങൾ. ഞങ്ങൾക്ക് കുടുംബക്കാരില്ലാത്ത കുഴപ്പം നാട്ടുകാർക്ക് വേണ്ട. ഞങ്ങളുടെ കൊച്ചായിട്ട് തന്നെ ആ കുഞ്ഞിവിടെ വളരും. ഇനി അതുങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ മറുപടി പറയുന്നത് ഈ സരോജയായിരിക്കും. നിങ്ങൾ കൊച്ചിനെ അകത്തേക്ക് കൊണ്ടുപോ പിള്ളേരെ. ആ അമ്മ പറയുമ്പോൾ കിച്ചനും സതീഷും ചിരിയോടെ നഴ്സിംഗ് സ്റ്റാഫിനെ നോക്കി. എന്തായാലും ചേട്ടന്മാരുടെ ടെൻഷൻ ഒഴിഞ്ഞു കിട്ടിയില്ലേ? ചെന്നാൽ ഉടനെ ഡോക്ടറോട് ഞങ്ങൾ പറഞ്ഞോളാം. സുധിയെ അകത്തേക്ക് കൊണ്ടുപോകും വഴി അവർ പറയുമ്പോൾ സുധിയുടെ ചുണ്ടിലും ചിരി വിടർന്നു. മോളെ, വിളക്കാ പൂജാമുറിയിലേക്ക് വെക്ക് പ്രാർത്ഥിക്ക്. ദേവമ്മ നിർദ്ദേശം നൽകി പോകുമ്പോൾ കണ്ണിന് മുൻപിൽ വിളക്ക് വെച്ചവൾ മൗനം പൂണ്ടു. എൻ്റെ കണ്ണ, അർഹതയില്ലാത്തത് മോഹിച്ചവളാണ് ഞാൻ. എന്നിട്ടും നീ എനിക്കെല്ലാം നേടിത്തന്നു. ഇന്നോളം ഞാൻ അനുഭവിച്ച നോവുകൾ മുഴുവൻ ഈ കാൽക്കീഴിൽ സമർപ്പിക്കുക. ഇനി ഈ ജന്മം എൻ്റെ ഉയരും മാനവും ഒക്കെ കാത്ത ആ മനുഷ്യനു വേണ്ടി പൂർണ്ണമായും എന്നെ ഞാൻ സമർപ്പിക്കുവാണ്. ഇനിയൊരു നോവ് തരല്ലേ കണ്ണ. നിറഞ്ഞു വരുന്ന കണ്ണുനീരിനെ അടക്കാൻ കഴിയാതെ അവൾ വിങ്ങിപ്പൊട്ടുമ്പോൾ രണ്ട് കൈകൾ അവളെ പിന്നിൽ നിന്നും കൂട്ടിപ്പിടിച്ചു. കിച്ചനും അമ്പാടി. ഇങ്ങനെ കണ്ണുനീര് കൊണ്ട് അഭിഷേകം നടത്തിയല്ല അങ്ങേരെ പാട്ടിലാക്കേണ്ടത്. കിച്ചൻ്റെ കണ്ണുകൾ ആ കണ്ണൻ്റെ കുഞ്ഞു പ്രതിമയിലേക്ക് പോയ ശേഷം അത് അമ്പാടിയിൽ വന്നു നിന്നു. സത്യം പറയടാ, നീയാണോ കള്ളകൃഷ്ണൻ? അല്ല, കൃത്യമായി എല്ലാത്തിൻ്റെ നടുക്ക് കാണും. ഞങ്ങൾ ആരും അറിയാതെ എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടെത്തും. അതുകൊണ്ട് ചോദിച്ചതാ. കിച്ചൻ പറഞ്ഞതും ഓടക്കുഴൽ പോലെ കൈവച്ചവൻ ചുണ്ട് കൂട്ടിപ്പിടിച്ച് തലകുലുക്കി. ഏറെക്കുറെ എനിക്കിവൻ ആ കണ്ണൻ തന്നെയാ കിച്ച. സരയു മുദ്രകൾ കാട്ടുമ്പോൾ അമ്പാടി ഉറക്കെ ചിരിച്ചു. കണ്ടോ, ചേച്ചി വരെ സമ്മതിച്ചു. ഉവ്വ് എന്നും കരുതി കള്ളക്കണ്ണൻ്റെ സ്വഭാവം കാണിക്കണ്ട. മാക്രു നിന്നെ എടുത്ത് കുളത്തിലിടും. മാക്രു അല്ല കിച്ചേട്ടാ, മാർക്കു, മാർക്കണ്ടേയ. അതിപ്പോൾ എന്തെങ്കിലും ആകട്ടെ, വായിക്കൊള്ളാത്ത പേരും പിള്ളേർക്കിട്ടിട്ട് ഇത് പറയണമെങ്കിലേ 100 തവണ എഴുതി പഠിക്കേണ്ടി വരും.
കിച്ചൻ പറഞ്ഞു തീർന്നതും സരയു അവന്റെ കയ്യിലൊന്ന് തോണ്ടി. കുഞ്ഞെവിടെ? അവൻ ലച്ചു ചേച്ചിയുടെ കൂടെ അവന്റെ അച്ഛന്റെ വാട്ടർ ബെഡിലിരുന്ന് തുള്ളി കളിക്കുന്നുണ്ട്. അമ്പാടി മറുപടി പറഞ്ഞതും സരയു കണ്ണ് തള്ളി മുറിയിലേക്ക് ഓടിക്കഴിഞ്ഞു. കിച്ചേട്ടാ, ഇനി എന്താ പ്ലാൻ? നമുക്കവനെ കണ്ടുപിടിക്കണ്ടേ? അവൾ പോയതും അമ്പാടി കിച്ചന്റെ മുഖത്തേക്ക് നോക്കി. വേണോ അമ്പാടി? അല്ലെങ്കിലും ഇനിയാണ് മോനെ അമ്പാടി കളി തുടങ്ങുന്നത്. കിച്ചന്റെ കണ്ണുകൾ ചുവരിലേക്ക് നീണ്ടു. അതിലെ കാർത്തികയുടെ ചിത്രത്തിന് നേർക്ക് അവന്റെ മുഖം വരുമ്പോൾ അമ്പാടി ആ തോളിൽ മുറുക്കെ പിടിച്ചു. കിച്ചേട്ടൻ ആരെങ്കിലും സംശയമുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ എനിക്കതിന് മറുപടിയില്ല. പക്ഷെ ഒന്നുറപ്പാ അമ്പാടി, ആ ശത്രു അത് സേതുമാധവനെ തേടി വന്നതല്ല. സേതുമാധവൻ ഇടയിൽ പെട്ടുപോയതാണ്. കിച്ചന്റെ കണ്ണുകൾ നാലുപാടും പായുമ്പോൾ അമ്പാടി അല്പം മുൻപോട്ട് വന്നു. പിന്നെ സുധിയേട്ടനെയാണോ കിച്ചേട്ടാ അയാൾ തേടി വന്നത്? അതിന് സുധിയേട്ടൻ എവിടുന്ന ശത്രുക്കൾ, സേതുമാധവനല്ലാതെ? അമ്പാടിയുടെ പുരുകുയരുമ്പോൾ കിച്ചൻ മെല്ലെ തലകുലുക്കി. അറിയില്ല മോനെ, പക്ഷെ ഒന്നുറപ്പാണ്, ആ ശത്രു അവൻ നമുക്ക് പിന്നാലെ തന്നെയുണ്ട്. അവൻ എന്തിനായിരിക്കും സുധിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്? കിച്ചൻ ചുണ്ടൊന്ന് കടിച്ചു. കിച്ചേട്ടാ, ഇനി സേതുമാധവനെ കൊല്ലുന്നത് സുധിയേട്ടൻ കണ്ടതുകൊണ്ട് സുധിയേട്ടനെ ഇല്ലാതാക്കാൻ നോക്കിയതാണെങ്കിലോ? അല്ല, പോലീസ് പറയുന്നത് അങ്ങനെയല്ലേ? അമ്പാടി നഖം കടിക്കുമ്പോൾ കിച്ചന്റെ കണ്ണുകളിൽ ആയും സംശയം നിറഞ്ഞു വന്നു. സരേച്ചി, ദേ ഓറഞ്ചിന്റെ നീര് പിഴിഞ്ഞിട്ടുണ്ടേ, ഇത്രയും മതിയോ നോക്കിയേ. ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ നീരുമായി ലച്ചു അകത്തേക്ക് വരുമ്പോൾ സരയു സുധിയെ ദേഹമൊക്കെ തുടപ്പിച്ച് വൃത്തിയാക്കി ഒരു പുതപ്പ് കൊണ്ട് അവന്റെ ദേഹത്തിന് ആവരണം നൽകി. മതി. ചിരിയോടെ ഗ്ലാസ്സിലേക്ക് നോക്കി അവൾ തല മെല്ലെ കുലുക്കുമ്പോൾ ലച്ചു സുധിയുടെ അടുത്തേക്കിരുന്നു. ഈ മൂക്കിലെ ട്യൂബ് എടുത്തതുകൊണ്ട് സുധിയേട്ടന് പകുതി ആശ്വാസമായി കാണും അല്ലേ ചേച്ചി? അവളുടെ ചോദ്യത്തിനനുസരിച്ച് തല മെല്ലെ കുലുക്കിക്കൊണ്ട് അല്പം ഓറഞ്ച് നീര് ചെറിയ സ്പൂണിൽ സുധിയുടെ വായിലേക്ക് പകർന്നു നൽകി അവൾ. ആ നിമിഷം സുധിയുടെ കണ്ണുകൾ ചുവരിലെ ക്ലോക്കിലേക്ക് നീളുമ്പോൾ ചെറു ചിരിയോടെ അവന്റെ ചുണ്ടുകൾ തുടച്ചുകൊണ്ട് സരയു മുദ്രകൾ കാണിച്ചു. കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് അമ്പാടി ഇപ്പം വരും. കിച്ചൺ ഇവിടെ ഇല്ല, മില്ലിൽ പോയി. അവളുടെ മുദ്രകൾ കണ്ണുകളിലെ ഭാവം മനസ്സിലാക്കി അവന്റെ ചുണ്ടിൽ നേർത്ത ചിരി വിടർന്നു. ആഹാ, ഇപ്പൊ സരേച്ചി പറയുന്നതൊക്കെ സുധിയേട്ടന് മനസ്സിലാവുന്നുണ്ടല്ലേ? ലച്ചു ചിരിയോടെ പറയുമ്പോൾ വശത്ത് കിടക്കുന്ന തുണികൾ ബക്കറ്റിലാക്കി തിരിഞ്ഞു പോകുകയാണ് സൈനുത്ത.
ലച്ചു, ഇപ്പം നമ്മൾ പറയുന്നതിലും കാര്യമായിട്ട് സുതിക്കുഞ്ഞിന് സരയു പറയുന്നതാ മനസ്സിലാവുന്നത്. പിന്നെ ഇച്ചിരി നേരം കാണാണ്ടിരുന്നാൽ അപ്പം കാണാം മുഖം ബേജാറാവുന്നത്. സൈനത്ത പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് വരുമ്പോൾ സരയുവിന്റെ മുഖം നാണം കൊണ്ട് ചുവന്നു. സുധിയുടെ കണ്ണുകളിലും ചുണ്ടിലും അതേ നാണം തന്നെ വിടർന്നു വരുന്നത് ലച്ചു ചെറു ചിരിയോടെ നോക്കി. സരയു, ഞമ്മക്കെന്നാ പോകാം, നേരെ ഇരുട്ട് മുൻപ് തുണി അലക്കി വരണം. സൈനത്ത അത് പറയുമ്പോൾ സരയുവിന്റെ കണ്ണുകൾ ലച്ചുവിൽ വന്നു നിന്നു. സരേച്ചി പോയിട്ട് വാ, ഒരുപാടില്ലേ അലക്കാൻ, കുഞ്ഞു വരുമ്പോൾ ഞാൻ നോക്കിക്കോളാം. ലച്ചു ചിരിയോടെ പറയുമ്പോൾ സരയു പതുക്കെ സുധിയുടെ കയ്യിൽ പിടിച്ചു. പോയി വരാമെന്ന് അവനോട് കണ്ണുകൾ കൊണ്ട് പറയുമ്പോൾ മറുപടിയായി സുധി കണ്ണ് ചിമ്മി. ഇജ്ജ് ഭാഗ്യം ചെയ്തവളാ സരയു, അന്റെ ആ ഭാഗ്യാണ് എന്റെ അനിയൻ കുഞ്ഞു സുധി. ബക്കറ്റുമായി പുഴയിലെ പടവുകൾ ഇറങ്ങുമ്പോൾ സൈനത്ത നേർത്ത ചിരിയോടെ സരയുവിനെ നോക്കി തുടർന്നു. സുധിക്കുഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കോവിൽ വെച്ച് മംഗലം കഴിക്കണമെന്നാ ദേവിച്ചേച്ചി പറഞ്ഞത്. സൈനത്ത വീണ്ടും പറയുമ്പോൾ സരയു തല പുരികം ഉയർത്തി നോക്കി. അന്റെ നെഞ്ചത്തൊരു മിന്നു വേണ്ടേടി, അതൊരു ബലാണ് കുട്ടി. ആ ബലം നഷ്ടപ്പെടുമ്പോൾ ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോകും നമ്മൾ. കണ്ണുകളിലെ ചെറുനനവോടെ പടവിലേക്കിരുന്ന് സൈനുത്ത ബക്കറ്റിലെ സുധിയുടെ മുഷിഞ്ഞ ബെഡ്ഷീറ്റ് കയ്യിലെടുക്കുമ്പോൾ സരയു അതിൽ കയറി പിടിച്ചു. വേണ്ടിത്താ, അദ്ദേഹത്തിന്റെ മുഷിഞ്ഞതൊക്കെ ഞാൻ അലക്കിക്കൊള്ളാം. അവളുടെ മുദ്രകൾക്കൊപ്പം സൈനു ഉറക്കെ ചിരിച്ചു. ഇജ്ജ് എന്തായി പറയുന്നേ? എനിക്ക് അറപ്പ് തോന്നുമെന്ന് കരുതിയാണോ? ഇന്ന് ഞാൻ ഇതിനോട് അറപ്പ് കാണിച്ചാൽ മയ്യത്തായി തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന എന്റെ ഇക്ക എന്നെ ശപിക്കും. സൈനുത്തയുടെ കണ്ണിൽ നിന്നും പൊടിയുന്ന നീരിലേക്ക് തന്നെ സരയു നോക്കി നിന്നു. മരത്തിൽ നിന്ന് വീണതാ സരയു എന്റെ ഇക്ക. പിന്നെ എഴുന്നേറ്റിട്ടില്ല, സംസാരിച്ചിട്ടില്ല. ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒത്തിരി ശ്രമിച്ചു നോക്കി, പക്ഷേ പണം വേണ്ടേ. എന്നാലും കിച്ചന്റെ അച്ഛൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് മോളെ. എന്നിട്ടും തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. എന്റെ ഇക്ക പോയി. അന്നൊക്കെ പണിക്ക് പോലും പോവാൻ എനിക്ക് കഴിയില്ലായിരുന്നു. പക്ഷേ വയർ കാഞ്ഞ് ഒരു നേരം ഞാനോ എന്റെ ഇക്കയോ ഇരുന്നിട്ടില്ല. ഓടി വരും സുധിക്കുഞ്ഞ്. ഞങ്ങൾക്ക് കഞ്ഞിക്കുള്ള വക ആ കയ്യിൽ കാണും. ചിലപ്പോൾ കൂടെ കിച്ചനും ഉണ്ട്. മേലെപ്പാട്ടൊന്ന് കൊടുത്തുവിട്ട പലചരക്ക് സാധനങ്ങളാ രണ്ടുപേരുടെയും കുഞ്ഞി കൈകളിൽ. ഇന്നത്തെ പോലെ അന്ന് തുള്ളിക്കളിക്കുന്ന മെത്തയൊന്നുമില്ല മോളെ. ഇക്കാന്റെ പുറമൊക്കെ പൊട്ടി ഒലിച്ച് ചിലപ്പോൾ ദുർഗന്ധമൊക്കെ പുറത്തേക്ക് വരും. പക്ഷേ അതൊന്നും സുധിക്കുഞ്ഞിന് പ്രശ്നമില്ല. എന്റെ കൂടെ നിന്ന് ഇക്കാനെ കുളിപ്പിക്കും, പുറത്ത് കുട്ടിക്കൂറയുടെ പൗഡറിട്ട് കൊടുക്കും.
ഒരറപ്പും ആ കുഞ്ഞ് കാണിച്ചിട്ടില്ല കേട്ടോ. ആ ദുഷ്ടന്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കുമ്പോൾ പോലും എന്റെ ഇക്കാടെ കാര്യമാണ് ആ കുഞ്ഞ് പറഞ്ഞത്. ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യം എന്റെ മാനമാണ്. അത് ആ ദുഷ്ടൻ കവർന്നെടുത്തപ്പോൾ ഒരു മുഴം കയറി തൂങ്ങേണ്ടതായിരുന്നു ഞാൻ. പക്ഷെ ഞാൻ പോയാൽ പിന്നെ എന്റെ ഇക്ക. അതിനെന്നെ എന്റെ സുതിക്കുഞ്ഞ് അനുവദിച്ചില്ല. മയ്യത്താകും വരെ എന്റെ ഇക്കയെ ഒന്നും അറിയിച്ചില്ല മോളെ. ചിരിച്ചുകൊണ്ട് ആ മുൻപിൽ നിൽക്കാൻ എന്നെ പഠിപ്പിച്ചത് സുതിക്കുഞ്ഞാണ്. ഇന്ന് അവനു വേണ്ടി ഇതൊക്കെ ചെയ്തു തരാൻ ഞമ്മക്ക് കഴിഞ്ഞില്ലെങ്കിൽ പടച്ചോൻ എനിക്ക് സ്വർഗം പോലും നിഷേധിക്കും. ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അലക്കിയ തുണിക്ക് വേണ്ടി സരയുവിന് നേരെ കൈനീട്ടി സൈനുത്ത. സൈനുത്തയ്ക്ക് ബന്ധുക്കളാരുമില്ലേ? അലക്കിയ തുണി അവർക്ക് കൊടുത്തുകൊണ്ട് സരയു മുദ്രകൾ കാണിക്കുമ്പോൾ സൈനുത്ത നേർത്ത ചിരിയോടെ തുണി വെള്ളത്തിൽ ഒലിച്ചുകൊണ്ട് അവളെ നോക്കി. ഒരു കാലത്ത് എല്ലാവരും ഉണ്ടായിരുന്നു മോളെ. ഉപ്പ, ഉമ്മ, കൂടപ്പിറപ്പുകൾ, അങ്ങനെ എല്ലാവരും. പക്ഷെ ഇന്നാരുമില്ല. അതെന്താ? സരയു പുരുകുയർത്തി. എല്ലാവരും എനിക്ക് മുൻപേ പോയി. എന്റെ ഇളയതുങ്ങൾ ജനിച്ചപ്പോൾ തന്നെ ഈ പാരമ്പര്യയോഗം അങ്ങനെ എന്തോ ഇല്ലേ, അതായിട്ടാ ജനിച്ചത്. രണ്ടും കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. ഒരു 6-7 വയസ്സ് വരെ രണ്ടുപേര് ജീവിച്ചു, പിന്നെ പോയി. അതോടെ മനസ്സ് തളർന്ന ഉമ്മയും പോയി. സൈനത്ത നിറഞ്ഞ കണ്ണ് വെട്ടിച്ചുകൊണ്ട് വാക്കുകൾ തുടർന്നു. എന്റെ 14-ാം വയസ്സിലാണ് ഇക്ക എന്നെ വിവാഹം ചെയ്യുന്നത്. ആ വാക്കുകൾക്കിടയിൽ ചെറുനാണം ഒളിപ്പിച്ച സൈനു. എന്റെ ഉപ്പയും മയ്യത്തായി കഴിഞ്ഞപ്പോൾ അവിടെ നിന്നെല്ലാം വിറ്റുപെറുക്കി ഇക്ക എന്റെ കൈപിടിച്ച് ഈ കുന്ന് കയറുമ്പോൾ ഞമ്മക്ക് വയസ്സ് 20. മക്കളില്ലാത്ത ദുഃഖം ഞമ്മളറിഞ്ഞിട്ടില്ല മോളെ. അന്ന് ഞമ്മക്ക് മക്കളായി ഈ പിള്ളേരെല്ലാം ഇല്ലേ, ഇവരെ വലിയ കാര്യമായിരുന്നു മൂപ്പർക്ക്. കോഴിക്കോട്ട് പോയി വരുമ്പോൾ ഇമ്മണി വലിയ അലുവ തന്നെ കൊണ്ടുവരും. കിച്ചൻ കൊതിയനാ, അന്നും ആർക്കും കൊടുക്കൂല. പക്ഷെ സുതിക്കുഞ്ഞങ്ങനല്ല, ഓന്റെ പങ്ക് കൂടി പിള്ളേർക്ക് കൊടുക്കും. കാത്തുമോളും അങ്ങനെ തന്നെയായിരുന്നു. ആ, അതൊക്കെ ഒരു കാലം. സൈനത്ത ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് തുണി പിഴിഞ്ഞ് ബക്കറ്റിലിട്ടു. ശേഷം പടവിലേക്കിരുന്നു. സരയു, അന്നൊക്കെ ദേ ഈ പുഴയിൽ കുളിക്കാൻ വരും ഞാനും ഇക്കായും കൂടി. അന്നൊന്നും ആരും കാണില്ലൂടെ. സൈനത്ത അടക്കം പറഞ്ഞുകൊണ്ട് ചുറ്റും നോക്കി. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി കണ്ണിൽ ചെറു നാണത്തോടെ സരുവിനെ നോക്കി. ഇക്ക ഞമ്മളെ കൂടി വലിച്ച് പുഴയിലിറക്കും. ഇങ്ങനെ നനഞ്ഞു നിൽക്കുന്നത് കാണുന്നത് മൂപ്പർക്ക് വലിയ കൊതിയായിരുന്നു. ഷോ. സൈനത്ത നാണത്തോടെ മാറി വിരലോടിക്കുമ്പോൾ സരയു നേർത്ത ചമ്മലും അതേപോലെ നാണവും കലർന്ന മുഖത്തോടെ കണ്ണു വെട്ടിച്ചു.
അന്ന് ഞമ്മ കുളിക്കാൻ വരുമ്പോൾ ഈ കുരുത്തം കെട്ട നിങ്ങൾ ദേ ആ കുറ്റിക്കാട്ടി പാത്തിരിക്കും. ഇക്ക ഓടിക്കും എല്ലാത്തിനെയും. ഉറക്കെ ചിരിച്ചുകൊണ്ട് സൈനത്ത പറയുമ്പോൾ സരയു കണ്ണുകൾ ഉയർത്തി. അന്റെ സുതിയും ഓനും മോശമല്ലായിരുന്നു. പിന്നെ ഇക്ക രണ്ടിന്റെ ചെവിക്ക് പിടിച്ചതോടെ ഈ വഴി വന്നിട്ടില്ല രണ്ടും. കുഞ്ഞു പിള്ളേരായിരുന്നപ്പോഴേ കാര്യമാണ് മോളെ ഞാനീ പറയുന്നത്. സൈനത്ത ജാമ്യം പോലെ പറയുമ്പോൾ സരയു ചെറു നാണത്തോടെ ചിരിച്ചു. അല്ലേലും പിള്ളേരെ വഴിതെറ്റിക്കാൻ ഒരെണ്ണം പോരെ മോളെ കുടുംബത്തിൽ. സൈനത്ത കടുത്ത ദേഷ്യത്തോടെ തുണി പിഴിഞ്ഞു കൊടുക്കുമ്പോൾ സരയു അവനെ നോക്കി പുരുകുയർത്തി. ഹർഷൻ, ലച്ചുമോടെ അമ്മാവന്റെ മോൻ, മോള് കണ്ടിട്ടുണ്ടോ ആ വെകട് പിടിച്ച ചെറുക്കനെ? സൈനത്ത ചോദിക്കുമ്പോൾ സരയു ഇല്ല എന്ന അർത്ഥത്തിൽ തലകുലുക്കി. തുടരും.